ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നിങ്ങളേവരെയും ഇന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും ക്ഷേമത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നമുക്ക് നേരിട്ട് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാം. ഈ മാസങ്ങളിൽ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ പരിപൂർണതയെക്കുറിച്ചാണ്. ആ ദൈവത്തിന്റെ പരിപൂർണത ആരാണ്? ക്രിസ്തുവാകുന്ന യേശുവാകുന്നു ദൈവത്തിന്റെ പരിപൂർണത. ദൈവത്തിന്റെ ആ പ്രതിപുരുഷനായി ദൈവം ഈ ലോകത്തിലേക്ക് നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നതാണ് യേശു ക്രിസ്തുവിനെ. ആ യേശു ക്രിസ്തുവിന്റെ ജനനവും ജീവിതവും മരണവും ഉയർത്തെഴുന്നേൽപ്പും മടങ്ങി വരുമ്പോ എല്ലാം ദൈവിക പരിപൂർണതയുടെ അടയാളങ്ങളാണ്. അങ്ങനെ ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കാൻ പോകുന്ന ദൈവത്തിന്റെ വചനം ദൈവിക പരിപൂർണതയോടുകൂടി നിങ്ങളിൽ വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചന സത്യത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം എല്ലാവർക്കും സുപരിചിതമായ 16ഉം 17ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. വളരെ വ്യക്തമായും അതിന്റെ അവസാന വാക്യം ഇങ്ങനെ പറയുന്നു, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. കൃപയിൽ വെളിപ്പെടുന്ന ദൈവിക പരിപൂർണതയുടെ ആമേൻ ആധികാരികമായ ലക്ഷ്യം എന്താണ്? ആമേൻ. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, ദൈവത്തിന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. എന്താണ് കൃപ? ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമ്മളിലേക്ക് അയക്കുവാൻ കാണിച്ചതാണ് ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത്. കൃപ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആമേൻ പ്രസംഗിക്കാനുള്ളതല്ല. ദൈവം അയോഗ്യമായ ഇടത്ത്, അർഹതയില്ലാത്ത ഇടത്ത് നമുക്ക് അർഹത തന്ന് നമ്മളെ മാനിച്ചതാണ് ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത്. ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ ചേറ്റിൽ കിടന്നവരാ, അവൻ തകർക്കപ്പെട്ടവരാ, ഉടഞ്ഞപ്പെട്ടവരാ, റിജക്റ്റഡ് ആയവരാ, എല്ലാവരും അപമാനിക്കപ്പെട്ടവരായിരുന്നു ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ ദൈവത്തിന്റെ കൃപ നമ്മളിൽ ക്രിസ്തുവിലൂടെ വെളിപ്പെട്ടപ്പോൾ ഇന്ന് നമ്മെ നമ്മുടെ സമൂഹത്തിൽ, കുടുംബത്തിൽ, സഭയിൽ, നമ്മുടെ സൊസൈറ്റിക്കകത്ത് മാന്യതയോടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കൃപ തന്നെയാണ്. ആ ദൈവിക കൃപയുടെ പരിപൂർണത നമ്മളിൽ വെളിപ്പെടണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് തന്നെയാണ് ദൈവം ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുന്നമേ ആമേൻ ഈ താണലോകത്തിലേക്ക് ആ തന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ അയച്ചത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, ആമേൻ, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു. ആമേൻ, ആമേൻ. കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്ന്. അപ്പം കൃപയുടെ പരിപൂർണത, രണ്ട്, സത്യത്തിന്റെ പരിപൂർണത. ഈ 2025 ഏഴാം മാസം ഞാൻ വിളിച്ചു പറയുന്നു, നമ്മുടെ ജീവിത ശൈലിക്കകത്ത് ഒരു മാറ്റം വരുമ്പോൾ, നമ്മുടെ ആത്മീയ തലങ്ങൾക്കകത്ത് ഒരു മാറ്റം വരുമ്പോൾ, ജഡ സ്വഭാവങ്ങളെ മരിപ്പിച്ചിട്ട് അവൻ ആത്മസ്വഭാവമുള്ളവരായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ പരിപൂർണത എന്നിലും നിങ്ങളും വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പാമ്പിന്റെ ചട്ട ഉരിഞ്ഞു കളയുന്നത് പോലെ നമ്മുടെ ജഡ സ്വഭാവങ്ങൾ എടുത്തു മാറ്റിയിട്ട് ആത്മസ്വഭാവമുള്ളവരായി നമ്മൾ മാറുമ്പോൾ, ആ ദൈവിക സ്വഭാവം നമ്മളിൽ പ്രകടമാകുമ്പോൾ കൃപമേൽ കൃപ നമ്മളിൽ നിറയപ്പെടുവാൻ ആഗ്രഹിക്കും പരിശുദ്ധാത്മാവ്. ആ കൃപ നമ്മളിൽ പകരപ്പെടുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ ആമേൻ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഇടയായിത്തീരും. അപ്പോൾ നമ്മളിൽ സത്യത്തിന്റെ പരിപൂർണത വെളിപ്പെടും. അതുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപത്തിൽ ആ തന്റെ പുത്രനായ യേശുവിൽ വസിച്ചത് കൊണ്ട് ആ പദമുച്ചരിക്കുവാൻ ഇടയായിത്തീർന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിനും ദൈവത്തിന്റെ വചനത്തിനും ദൈവിക പരിപൂർണതയിലും ജീവിക്കുന്നവരായി തീരുവാൻ, മുന്നോട്ട് പോകുന്നവരായി തീരുവാൻ നിങ്ങളേവരെയും ഇന്ന് പകൽക്കാലം ദൈവം സഹായിക്കട്ടെ. ആ ദൈവിക ആ പരിപൂർണത നിങ്ങളിലും നിങ്ങളുടെ ശുശ്രൂഷയിൽ വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.